സംസ്ഥാനത്തെ പനി ബാധിതരുടെ കണക്ക് ആരോഗ്യവകുപ്പ് പ്രസിദ്ധീകരിച്ചു. ഇന്നലെ മാത്രം പതിനോരായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് പനി ബാധിതരാണുള്ളത്. ഏറ്റവും കൂടുതൽ കേസുകൾ മലപ്പുറം ജില്ലയിലാണ്. പനി ബാധിച്ച് ഇന്നലെ മരിച്ചത് മൂന്ന് പേരാണ്. അഞ്ചു ദിവസത്തിന് ശേഷമാണ് ആരോഗ്യവകുപ്പ് വെബ്സൈറ്റിൽ കണക്ക് പ്രസിദ്ധീകരിച്ചത്. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, ഇത് കുറച്ച് ആശങ്കപ്പെടുത്തുന്ന കണക്കാണ്. മാത്രമല്ല ഈ പനി ബാധിച്ച് മരണങ്ങളും സംഭവിക്കുന്ന സാഹചര്യം, എന്തൊക്കെയാണ് വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നത്?
ആരോഗ്യവകുപ്പ് ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് കണക്ക് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഇന്നലെ പതിനൊന്നായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് പേർക്കാണ് സംസ്ഥാനത്ത് പനി ബാധിച്ചത്. ഏറ്റവും കൂടുതൽ കേസുകൾ മലപ്പുറം ജില്ലയിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് പേർക്കാണ് മലപ്പുറം ജില്ലയിൽ മാത്രം ഇന്നലെ രോഗം സ്ഥിരീകരിച്ചത്. അതോടൊപ്പം തന്നെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർക്ക് ഇന്നലെ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും പുതിയ കണക്ക്. ഇന്നലെ പനി ബാധിച്ച് സംസ്ഥാനത്ത് മരണപ്പെട്ടത് മൂന്ന് പേരാണ്. ജൂലൈ മാസം മാത്രം പനി ബാധിച്ച് ചികിത്സ തേടിയത് അൻപതിനായിരത്തിലധികം രോഗികളാണ്. ജൂലൈ മാസം എന്ന് പറയുമ്പോൾ ഇന്ന് ജൂലൈ ആറാം തീയതി മാത്രമേ ആയിട്ടുള്ളൂ. ഈ ആറ് ദിവസങ്ങൾ കൊണ്ടാണ് അൻപതിനായിരത്തിലധികം പേർക്ക് പനി സ്ഥിരീകരിച്ചിരിക്കുന്നത്. അഞ്ചു ദിവസത്തിന് ശേഷമാണിപ്പോൾ ആരോഗ്യവകുപ്പ് വെബ്സൈറ്റിൽ ഈ കണക്കുകൾ ഉൾപ്പെടെ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഏതായാലും ഈ പനി ബാധിതരുടെ എണ്ണം സംസ്ഥാനത്ത് വലിയ രീതിയിൽ ഉയരുകയാണ്. കടുത്ത ആശങ്ക തന്നെയാണിത് ഉണ്ടാക്കുന്നത്. കാരണം സംസ്ഥാനത്ത് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ള വീഴ്ച, ഈ വീഴ്ചയാണ് വലിയ രീതിയിൽ രോഗവ്യാപനത്തിന് കാരണമായിരിക്കുന്നത്. പലയിടത്തും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടതും മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയതും കൊതുകുകൾ പെരുകിയതുമൊക്കെ തന്നെ ഈ പകർച്ചവ്യാധികളും പനിയും ഡെങ്കിപ്പനിയും ഒക്കെ പടർന്നു പിടിക്കുന്നതിന് കാരണമായി. ഡെങ്കിപ്പനി സ്ഥിരീകരിക്കുന്നതും മരണം കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നതും വലിയ ആശങ്കയായി തന്നെ തുടരുകയാണ്. പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിലാണിപ്പോൾ രോഗബാധ കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നത്. ലക്ഷ്മി.
ശരി, രശ്മി കാർത്തിക വിവരങ്ങൾ നൽകിയത്.